കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുമെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടയിൽ അന്തിക്കാട് ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാടിനെ സന്ദർശിച്ച ശേഷം അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് മാധ്യമപ്രതിനിധികളുമായി സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
അപ്പോൾ ഒരു സമരത്തിൽ അത് അവസാനിക്കില്ല. അതിന് നിയമപരമായ നടപടികളെല്ലാം ഒരു വശത്തു കൂടി വരുന്നുണ്ട്. അതിനെ വിമർശിച്ചുമൊക്കെ ഈ ഡീലാക്കി വെച്ചിരിക്കുന്ന സംഘാംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റിലാക്കിയിട്ട് ഞങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കും. അതും നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി മാത്രം. ഇഡി അതിന്റെ വഴിക്ക് പോകും. അതിനകത്തൊന്നും ഞങ്ങൾക്ക് ഇടപെടാനൊക്കത്തില്ല. അവരത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയത്ത് അവരുടെ ജോലി ചെയ്തോളും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. അത് നിങ്ങളായാലും ഞാനായാലും കാത്തിരിക്കണം. പക്ഷെ ഇതിവിടെ ഒന്നും അവസാനിക്കില്ല. സഹകരണ പ്രസ്ഥാനങ്ങളെ മുഴുവൻ വരച്ച വരെ നിർത്തുന്ന, ചങ്ങലക്കിടുന്ന ഒരു കാലം വരും. അതിന്റെ നിയമനിർമ്മാണത്തിന് വേണ്ടി പാർലമെന്റിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിനും മാത്രമല്ല കേരളത്തില്, ഇന്ത്യയിലെ തന്നെ വിവിധ പ്രദേശങ്ങളിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമത്തെ ചങ്ങലക്കിടുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിനായി ശബ്ദമുയർത്തുന്ന കേരളത്തിലെ എംപി ആയിരിക്കും ഞാൻ എന്നത് അധിക വാഗ്ദാനമാണ്. അത് നടപ്പിലാക്കി കൊടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരുത്തനും വേർക്കാത്ത പണവും അതിന് പെർഫ്യൂം അടിച്ചു കൊണ്ടുപോയി സുഖിക്കേണ്ട ആവശ്യമില്ല. അധ്വാനിച്ചുണ്ടാക്കട്ടെ, അല്ലേ? ആധാർ കാർഡും പാൻ കാർഡും ഇല്ലാത്ത മഹാന്മാർക്കാണ് 12-ഉം 15-ഉം കോടി ബാങ്കിൽ ഡെപ്പോസിറ്റ്. ഇതേത് രാജ്യമാണ്? കേരളം സംസ്ഥാനം മാത്രമല്ല, രാജ്യമൊന്നുമല്ലല്ലോ. അപ്പൊ രാജ്യം അതിനകത്ത് ഇടപെടും. അത് രാഷ്ട്രത്തിന്റെ മക്കൾക്ക് വേണ്ടിയാണ് ആ ഇടപെടൽ. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കുറ്റമുണ്ടെങ്കിൽ ശിക്ഷയുണ്ടാവും. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.
നിരവധി ജനങ്ങൾ ചോര വിയർപ്പാക്കി സമ്പാദിച്ച പണമാണ് നഷ്ടമായിട്ടുള്ളത്. പണം നഷ്ടമായവർക്ക് അത് തിരികെ ലഭിക്കുന്നതിനുള്ള നടപടി കൈക്കൊള്ളുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇഡി പിടിച്ചെടുത്ത പണം അർഹതപ്പെട്ടവർക്ക് ലഭ്യമാക്കും. ഇത് പക്ഷേ കേവലം ഒരു കരുവന്നൂർ സഹകരണ ബാങ്കിലെ മാത്രം പ്രശ്നമല്ല, പല സഹകരണ ബാങ്കുകളുടെ സ്ഥിതിയും ഇതുപോലെയൊക്കെ തന്നെയാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം വരുന്ന തെരഞ്ഞെടുപ്പിൽ താൻ വ്യക്തിപരമായി ആരെയും പിന്തുണച്ചിട്ടില്ലെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാടും വ്യക്തമാക്കി. മറിച്ചുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP Anthikad panchayat president Manikandan Pulikkathara, secretary Bipin Das Koottala, മണ്ഡലം സെക്രട്ടറി ഗോകുൽ കരിപ്പിള്ളി, എസ്.സി മോർച്ച മണ്ഡലം ട്രഷറർ വേലായുധൻ പുതുശ്ശേരി, കർഷക മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാലൻ വാലപ്പറമ്പിൽ, ബിജെപി നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ.പി. ഹരീഷ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു മൊമെന്റിൽ നമ്മൾ തീരുമാനം എടുക്കുന്നത് നമുക്ക് ഏറ്റെടുക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ കൊടുക്കാം. എനിക്ക് ഓരോ.
സംവരണമല്ല.
ഒരാളല്ല.
അപ്പോഴാണ് നമ്മൾ അതിലേക്ക് കുറച്ച്
പല വിഷയങ്ങളും ഞാനിപ്പോൾ ആര് വന്നാലും ഞാൻ പറയും, എന്താണെന്നറിയാം, ഒരു അമ്മയടുത്തും കുഞ്ഞിന്റെ അടുത്തും അത് പറഞ്ഞതോടുകൂടി ഗോവിന്ദ മാഷും പിണറായി വിജയനും വീണ ഡോക്ടറും കൂടെ കയറി അത് ഏറ്റെടുത്തു. ആരോഗ്യമന്ത്രി.
അതെ.